ഞാൻ ടെൻ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. എനിക്ക് ചങ്ങാതിമാരൊപ്പം ോടൊപ്പം ചെലവഴിക്കാനും ഫുട്ബോൾ കളിക്കാനുമായിരുന്നു ഇഷ്ടം. പക്ഷേ ആ സമയത്ത് എന്നെ കളിക്കാൻ അനുവദിക്കില്ലായിരുന്നു. ആകെ ഒരു സമയത്ത് മാത്രമേ കളിക്കാൻ വിടുകയുള്ളൂ. അതും രണ്ട് മണിക്കൂർ മാത്രം. സമയം വൈകിയാൽ ആക്ഷേപിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചങ്ങാതിമാരോടും കളിയോടുമുള്ള ബന്ധം ഇല്ലാതാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പാരൻസിനെയാണ് പറയണത്. ഒരു ഫുട്ബോൾ കളിക്കാരന് ഏറ്റവും ഇഷ്ടം ടർഫിൽ നിന്ന് കളിക്കാനാണ്. പക്ഷെ ഞാൻ ടർഫിൽ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പിതാവ് പറഞ്ഞു വ്യായാമത്തിന് ഉള്ള കളി മാത്രം കളിച്ചാൽ മതി, കളി ഓവറാകരുതെന്ന്. പക്ഷേ അവർ അറിയാതെ ഞാൻ ചങ്ങാതിമാരൊപ്പം ടർഫിൽ പോയി. അവര് അതെങ്ങനെയോ അറിഞ്ഞ് നല്ലവണ്ണം തല്ലുകയും ചെയ്തു. അവർ എൻ്റെ ഫുട്ബോളിനോടുള്ള ഇഷ്ടം പൂർണ്ണമായും ഇല്ലാതാക്കി. ചങ്ങാതിമാരെ എന്നിൽ നിന്നും അകറ്റി. അങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഞാൻ ഫോണിനോട് അഡിക്റ്റ് ആവാൻ തുടങ്ങി. ഇത് പിന്നെ നമ്മുടെ അവിടെ തന്നെ എത്തി. ഫോൺ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന നിലയ്ക്കായി. ഒരു കാലത്ത് കളിക്കാൻ പോകരുത് എന്ന് പറഞ്ഞ രക്ഷിതാക്കൾ ഇപ്പോൾ കളിക്കാൻ പോകാൻ നിർബന്ധിക്കുകയാണ്. പക്ഷേ കളിയോടുള്ള ഇഷ്ടം തീരെ ഇല്ലാതെ കളിക്കാൻ പോകാൻ കഴിയുമോ? ഇതൊക്കെ അവർ തന്നെയല്ലേ ചെയ്തത്? കളിക്കേണ്ട പ്രായത്തിൽ കളിക്കാൻ വിടണ്ടേ? അല്ലാതെ വീട്ടിൽ പൂട്ടിയിടുകയാണോ വേണ്ടത്? നല്ല റിപ്ലൈ തരണം പ്ലീസ്.
ഇത് തന്നെയാണ് റിപ്ലൈ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ആ കുട്ടി തന്നെ ആ കുട്ടിയുടെ
ആ, റിപ്ലൈ
അതിനുള്ള റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അതിൽ കൂടുതൽ അതിനൊന്നും പറയാനില്ല.
ഉം.
എന്താ വെച്ചാ ഈ പാരന്റ്സിന് പേടി ഉണ്ടാവും, ഇവൻ ഇത് തൊഴിൽ മാർഗമാക്കി കളയോ, ഈ കളി കളി കൂടുതൽ കളിക്കണ്ട, കുറച്ച് ആവശ്യത്തിനുള്ള കളി മതി എന്ന് പറയുന്നത് വ്യായാമത്തിനുള്ള കളി മതി, അല്ലാതെ കളിച്ച് കളിച്ച് നീ ആ കളി ഒരു തൊഴിലാക്കി പോവണ്ട എന്നുള്ള ഒരു രീതിയിലുള്ളൊരു ഭയം ഉണ്ടായിട്ടാവും പാരന്റ്സ് അതിന്ന് ഇതാക്കിയത്.
ഉം, ഉം.
പക്ഷെ പാരന്റ്സിനും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവനിപ്പോ അത് നിർത്തി കഴിഞ്ഞപ്പോ പിന്നെ ഫോണിൽ ഇതായി. അപ്പൊ അവര് കൂടി അവര് നോക്കുന്നുണ്ടാവാ ഒന്നിലും അത്ര അഡിക്റ്റ് ആവാണ്ടിരിക്കാൻ ആയിരിക്കും അവര് നോക്കുന്നുണ്ടാവുക. അവര് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സ്വന്തം മകൻ ഫോക്കസ്ഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യത്തിലേക്ക് പോയി ഒരു ലൈഫ് സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. പിന്നെ ഈ പാരന്റിങ് ഒരു പരീക്ഷണമാണല്ലോ. നമുക്കിത് എങ്ങനെയാണ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലാണ് അങ്ങനെ ചെയ്യണ്ടായിരുന്നോ, ചെയ്ത് നന്നായിരുന്നോ എന്നൊക്കെ നമുക്ക് അറിയുക.
അതെ അതെ. ഉം.
ഓരോ കുട്ടിയിലും ഓരോ പ- ഓരോ പരീക്ഷണമാണ് പാരന്റിങ്.
പക്ഷെ ഞാൻ അഹ് പണ്ട് ബുക്കുകളൊക്കെ വായിക്കുന്ന സമയത്ത് ഞാൻ വായിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് കുട്ടികൾ കുഞ്ഞു പ്രായത്തിൽ, അതായത് ഒരു മൂന്നാല് വയസ്സാകുമ്പോൾ തന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഇപ്പൊ പാട്ട് പാടുകയോ ഒരു ഡാൻസ് കളിക്കുക അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആ രീതിയിലേക്ക് വിടണം എന്നുള്ള രീതിയിൽ പറയും. പക്ഷെ പഠിക്കാൻ ഒരു കുട്ടി ഇൻട്രസ്റ്റ് കാണിക്കുമ്പോൾ നമ്മൾ മാക്സിമം പ്രോത്സാഹിപ്പിക്കും. മറിച്ച് വേറൊരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിലാണ് അത് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അത്രയ്ക്കുള്ളൊരു ഇത് ഉണ്ടാവില്ല.
അല്ല, മെയിൻ ആയിട്ടുള്ള സാധനം അന്നമാണ്. അപ്പൊ അതിലേക്ക് കൊണ്ടുപോകുന്ന തൊഴിലിലേക്ക് പ്രോത്സാഹനം കൊടുക്കും,
അതെ, തൊഴിലുകളാണ്. ഇവിടെ
എനിക്ക് തോന്നുന്നു അത് ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിലൊക്കെയാണ് അതിനൊക്കെ കുറച്ചും കൂടി ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ വന്നു തുടങ്ങിയത്.
അത്രേ
അതെ.
അല്ല, അത് മാഡം നമ്മുടെ നാട്ടിലെ ഈ ഒരു പട്ടിണി സാധനം ഇല്ലാത്തോണ്ടാണ്.
അതായത് ഒരു അതുകൊണ്ടാ ആ
നമ്മൾ ആ ഒരു കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ഇതിനാരും അതിനെ പ്രൊമോട്ട് ചെയ്യൂല.
ഉം, ഉം.
നമ്മൾ വേഗം എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് അന്നത്തെ ആഹാരത്തിനുള്ള വകയുണ്ട്. അപ്പൊ ആ വക ഇപ്പൊ ആയതിനെ കൊണ്ടിട്ട് ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസിനെ ആൾക്കാർ മാനിക്കുന്നു.
ഇതിപ്പോ ടെൻത്തിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറയുമ്പോ ഇപ്പോഴത്തെ ഒരു കാലഘട്ടമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ പാരന്റ്സിനും ഒരു കൗൺസിലിംഗ് ആവശ്യമല്ലേ?
പാരൻസിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ചിലപ്പം.
അറിയില്ല.
അപ്പൊ അവർക്കൊരു പാരന്റൽ കൗൺസിലിങ്ങും കൊടുക്കാം.
ഉം. ആ കുട്ടി ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് തോന്നുന്നു.
പക്ഷെ ഞാൻ പറയുന്ന ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ആ ഒരു
ഈ പ്രായത്തിൽ ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. കുറേയൊക്കെ ഇതിലേ കേട്ട് അതിലേ വിടുക.
ഉം.
നമ്മൾ അതിൻ്റെതായ രീതിയിൽ ഹാപ്പി ആവുക. ഇന്ന് ഹാപ്പി ആവാൻ എന്താ ചെയ്യാൻ പറ്റുക നോക്കുക, നാളെ ഹാപ്പി ആവാൻ എന്താ ചെയ്യാൻ പറ്റുക നോക്കുക.
ഓക്കെ
അതിലപ്പുറത്തേക്ക് ചിന്തിക്കണ്ട ഇപ്പൊ ഒന്നും.
ഓക്കെ, എന്തായാലും വേറെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. പന്ത്രണ്ട് വയസ്സുള്ള ആൺകുട്ടി ക്ലാസ്സിലെ മറ്റു കുട്ടികളെ കോമ്പസ് ഉപയോഗിച്ച് കയ്യിൽ വരയ്ക്കുന്നു, മുറിവേൽപ്പിക്കുന്നു. ഇത് കണ്ടക്ട് ഡിസോർഡർ ആണോ മാം? ഇതുപോലെ മറ്റു ഡിവിഷനിലെ കുട്ടികളുമായി അടി ഉണ്ടാക്കുന്നു. എന്താണ് മാം ഈ കണ്ടക്ട് ഡിസോർഡർ?
ഒരു ആന്റി സോഷ്യൽ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
കുറെ ടേംസ്. ആ
ആന്റി സോഷ്യൽ എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയുടെ റൂൾസിനെതിരെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. ഈ ആന്റി സോഷ്യലുകാർ ചെറിയ പിള്ളേരാകുമ്പോൾ അതിന് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയും.
ഓക്കെ
ചെറിയ പിള്ളേരിൽ വരുമ്പോഴാണ് അതിന് കോണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ കോണ്ടക്ട് ഡിസോർഡർ ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ that can lead and become a മറ്റേ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി, അങ്ങനെ ആയി മാറാം.
ഓക്കെ. അപ്പൊ ഈ വികൃതിയാണോ ഇപ്പൊ ഈ പറയുന്നത്?
വികൃതിയുടെ ഒരു മൂത്ത ഒരു സാധനം, അതായത് മറ്റുള്ള ആളെ വേദനിപ്പിച്ചുകൊണ്ട് കിട്ടുന്ന ഒരു ഒരു ലഹരി, ഒരു സാധനം.
ഓക്കെ.
വികൃതി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെയോ ചെയ്ത് പറ്റിപ്പോകുന്ന ഒരു സാധനമല്ലേ. എനിക്കറിയില്ല, ചില മേ ബി വികൃതി അങ്ങനെ കുസൃതി എന്നുള്ള വേർഡ്, കുസൃതിയും വികൃതിയും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു.
വികൃതി ചിലപ്പോ ആ ഒരു കുസൃതിയാണോ അത് തന്നെയല്ലേ കുസൃതി വികൃതി.
ഉണ്ട് ഉണ്ട്.
കുസൃതി കുറച്ചും കൂടെ ക്യൂട്ടാണെന്ന് തോന്നുന്നു.
ക്യൂട്ടാണെന്ന് തോന്നുന്നു വികൃതി കുറച്ചും കൂടെ.
വികൃതി അത്ര ക്യൂട്ടല്ല.
എന്നാ വികൃതിയിലും കുറച്ചും കൂടെ സഹിക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഈ കോണ്ടാക്ട് ഡിസോർഡറിൽ ഉണ്ടാവുക.
ഒരു പിന്നെ
ഓക്കെ, അങ്ങനത്തെ പേഷ്യൻസ് വരാറുണ്ടോ?
ഓ, ഇഷ്ടം പോലെ വരും കോണ്ടാക്ട് ഡിസോർഡർ ഒക്കെ.
ആണോ?
പിന്നെ നമുക്ക് ഈ ഒരു ഒറ്റ സിംറ്റം വെച്ചിട്ട് ഇപ്പൊ ഒരു ഇതൊരു എന്താ പറയാ കണ്ടക്ട് ഡിസോർഡർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കണ്ടക്ട് ഡിസോർഡർ പറയാൻ പറ്റത്തില്ല. നമ്മൾ പോണോഗ്രാഫി അഡിക്റ്റ് ആണോ അല്ലേ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? എന്താണ് അതിന്റെ സിംറ്റംസ്? ഞാൻ റെഗുലറായി കാണുന്ന ആളാണ്, ബട്ട് എനിക്ക് രണ്ട് വീക്സ് കാണാതെ ഇരിക്കാൻ പറ്റില്ല. എനിക്കൊരു ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നത് കൊണ്ട് ഡൈവേർഷൻ വന്നു, പക്ഷേ എന്തിന്റെ അഡിക്റ്റ് ആണോ എന്ന് അറിയില്ല. ക്വസ്റ്റ്യൻ എനിക്കും മനസ്സിലായില്ല.
അല്ല, എനിക്ക് തോന്നുന്നു പിന്നെ പോൺ പോൺ വീഡിയോസ് പല രീതിയിലേക്കുള്ള പോൺ വീഡിയോസുകളുണ്ട്. അപ്പോൾ പല പല ടൈപ്സ് ഓഫ് പോൺ വീഡിയോസുകളുണ്ട്. അപ്പോൾ അതിൽ ചില കാര്യത്തിൽ മാത്രം അഡിക്റ്റ് ആയവർ അത്തരത്തിലുള്ള വീഡിയോസ് മാത്രമായി കാണുന്ന ഒരു രീതി നമ്മൾ കണ്ടുവരാറുണ്ട്.
ഓക്കെ,
അപ്പം അതിലേക്ക് അങ്ങനെ ആയിപ്പോയോ എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ അഡിക്റ്റ് അല്ല എന്ന് ഉറപ്പ് വരുത്താൻ, നമ്മൾ കാണണ്ടെന്ന് വിചാരിച്ചാൽ നമുക്ക് കാണണ്ട, കാണാണ്ടിരിക്കാനായി പറ്റണം. അപ്പം രണ്ട് ആഴ്ചയാണ് മാക്സിമം ടൈം കാണാണ്ടിരിക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഒരു അഡിക്ഷൻ അവിടെ ഉണ്ടോയെന്നൊരു സംശയമുണ്ട്.
ഉണ്ടോ സംശയമുണ്ട്.
ഉം.
ഇപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാല് ഓൾറെഡി ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് മാറിപ്പോയി. പക്ഷേ അഡിക്റ്റ് ആണോന്ന് എങ്ങനെ അറിയാം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
രണ്ടാഴ്ച നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ ഒരു മൂന്നാഴ്ച നോക്കി നോക്കുക, ഒരു നാലാഴ്ചയിലേക്ക് മാറ്റി നോക്കുക, അങ്ങനെ ഒരു ടൈം ഒന്ന് കൂട്ടിയും കുറച്ചൊക്കെ നോക്കി നോക്കുക. എന്നിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ
അപ്പൊ ഈ അഡിക്റ്റ് ആണെങ്കിൽ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അഡിക്ഷൻ കുറക്കാൻ വേണ്ടിയിട്ടുള്ള തെറാപ്പികൾ ചെയ്യാൻ പറ്റും.
തെറാപ്പി ചെയ്യും.
ഈ എം ഇ ടി ഒക്കെ പോലത്തെ മോട്ടിവേഷൻ എൻഹാൻസ്മെന്റ് ട്രെയിനിങ് ഒക്കെ പോലത്തെ ഈ എന്ത് സാധനത്തിനുള്ള അഡിക്ഷൻ ആയാലും അത് തന്നെയാണ് ചെയ്യുക.
ഓക്കെ ഓക്കെ
നമ്മൾ ആ ഒരു ക്യൂസുകൾ കൺട്രോൾ ചെയ്യാനും, ഇപ്പോൾ ഒരു ഒരു ഡ്രിങ്കിങ് സ്റ്റോപ്പ് ചെയ്യുന്ന ഒരു കള്ളുകുടി നിർത്തുന്ന ഒരാൾ ബീവറേജിന്റെ വഴി കൂടെ പോകുമ്പോൾ അയാൾക്ക് ചിലപ്പം ഒരു തോട്ട് വന്നേക്കാം.
ഓക്കെ.
അപ്പോൾ അയാളെ ആദ്യത്തിലെ ഘട്ടത്തിൽ നമ്മൾ cue control therapy, cue exposure therapy എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ക്യൂ എന്ന് പറയുന്നത് ആ ബാറാണ്. അപ്പോൾ ആ ബാറുള്ള വഴി കൂടെ ചിലപ്പോൾ ആദ്യം സഞ്ചരിക്കാൻ പറയൂല. ഓക്കെ, ആ പിന്നെ പിന്നെ ആ ക്യൂ കണ്ടാലും ഞാൻ പോകൂല. അതായത് ഇപ്പം എനിക്ക് chicken ഇഷ്ടമുണ്ടെങ്കിലും എൻ്റെ പ്ലേറ്റിൽ വെച്ചാലും ഞാൻ കഴിക്കൂല എന്നുള്ളൊരു ലെവലിലേക്ക് ആളെ കൊണ്ടുവരിക.
Okay
അതിൻ്റെ ഗുണവും ദോഷവും അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന ആം, ആ, പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ബോധത്തിൽ കൊണ്ടുവന്നിട്ട് പ്രാക്ടിക്കലി ചിന്തിപ്പിക്കുക.
okay okay okay
അങ്ങനെ ഒരു സാധനത്തിലേക്ക് സൈക്കോതെറാപ്പീനെ കൊണ്ട് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ. ഞാനൊരു സ്റ്റോറി വായിച്ചിട്ടുള്ളതാണ്. അത് അതായത് അതില് ഇയാള് ഭയങ്കരമായിട്ട് ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന ഒരാളായിരുന്നു. അത് മാറാൻ വേണ്ടി ഇയാൾ തന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കൃഷിപ്പണി സ്റ്റാർട്ട് ചെയ്തു. കൃഷിപ്പണി സ്റ്റാർട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് മുതിരയും നെല്ലും എല്ലാം കൃഷി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക് പിന്നെ രാത്രി വെള്ളം അടിക്കാൻ ടൈമില്ല. ഇയാൾ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങിപ്പോയി. <laughs> അപ്പൊ അതൊരു കോപ്പിംഗ് മെക്കാനിസം പോലെ
അത് അവനവന് ഏതാണ് ബെറ്റർ ആവാന്ന് അറിയില്ല.
ഏതാണ് ബെറ്റർ വെച്ചാല്
ആ,
അപ്പൊ ചിലര് പറയും അതും കഴിഞ്ഞ് കൃഷിയും കഴിഞ്ഞ് കള്ളു കുടിച്ച് കിടക്കും, അല്ലെങ്കിൽ പിന്നെ കൃഷിയില് കായ് വന്നില്ല എന്ന് പറഞ്ഞ അതിന്റെ
കിടന്നുറങ്ങി.
അതിന്റെ വിഷമത്തില്, അല്ലെങ്കിൽ നല്ല നല്ല വരുമാനം കിട്ടിത്തുടങ്ങി അതിന്റെ സന്തോഷത്തിലും വേണമെങ്കിൽ
ടെൻഷന് വേറെ കുടിക്കും, സന്തോഷത്തിൽ കുടിക്കാം.
സന്തോഷത്തില് മഴയുള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴും ഒരു
വേണമെങ്കിൽ ആ.
അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്.
മൂവിയിൽ പറഞ്ഞു.
എല്ലാം നിങ്ങളുടെ മൈൻഡിലാണ്.
ഓക്കെ,
നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത്.
ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം കാണാം.